Hello guys, welcome back. ഞാനിന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഞാൻ കുറുക്ക് വഴി വഴി കടയിൽ പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ താഴത്തെ വീട്ടിൽ പൂവൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ചെത്തിപ്പൂവൊക്കെ ഒരുപാടുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീടിൻ്റെ താഴേക്കടെ കുറുക്ക് വഴിയുണ്ട്, അതിൽക്കൂടെയാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. അതിൽക്കൂടെ ഇറങ്ങിയാൽ റോട്ടിലെത്താനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോൾ ഉണ്ടടാ, അതേ ഒരു വീട്ടിലൊരു മാവേലിങ്ങനെ മാങ്ങ ഉണ്ടായി ഇങ്ങനെ കിടക്കുകയാണേ. ചുമ്മാ ഒന്ന് നോക്കി നിന്ന് പോകും. ഒരു കമ്പിൽ തന്നെ കുറച്ചധികം ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി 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 ഇതേ കടയിലെത്തി. നമ്മുടെ കടയിൽ. ഈ കടയുടെ പേരാണ് കേട്ടോ നമ്മുടെ കട. ചെറിയ കടയാണ് കേട്ടോ. അപ്പം എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു. ദേ ഇത് കണ്ടോ, ഇത് പാത്രം കഴുകണ ഒരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ കുഞ്ഞിന് പാമ്പറും പിന്നെ വൈകിട്ടത്തേക്ക് ചുമ്മാ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കറികളെല്ലാം വാങ്ങി ഞാൻ ദേ അപ്പം തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.